വിശ്വാസികൾ ഓരോരുത്തർക്കും ആത്മസംതൃപ്തി നൽകി കാസർഗോഡ് മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ അതിവിശിഷ്ടമായ മൂടപ്പ സേവാ ചടങ്ങ് നടന്നു. ഒരു നാടൊന്നാകെ കാത്തിരുന്ന മൂടപ്പ സേവാ ചടങ്ങിനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ ഒഴുകിയെത്തിയത്. 32 വർഷങ്ങൾക്ക് ശേഷമാണ് ഭക്തരുടെ പ്രാർത്ഥനയായ പ്രധാന വഴിപാടായ മൂടപ്പ സേവ നടന്നത്. മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, കഴിഞ്ഞ ദിവസം വളരെയധികം ആകാംക്ഷയോടെയായിരുന്നു നമ്മൾ മൂടപ്പ സേവ എന്ന ചടങ്ങ് കാണാനായി കാത്തിരുന്നത്. അർദ്ധരാത്രി പോലും ഭക്തജനങ്ങളുടെ വലിയൊരു ഒഴുക്ക് അവിടേക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. എങ്ങനെയാണ് ചടങ്ങുകൾ പുരോഗമിച്ചത്? അവിടെയുള്ള വിശേഷങ്ങൾ മറ്റെന്തൊക്കെ?
ദേവിക, ഭക്തി നിർഭരമായൊരു അന്തരീക്ഷത്തിലാണ് ഞാനിവിടെ ഇപ്പോൾ ഉള്ളത്. കാരണം ആ മൂടപ്പ സേവാ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ആ അപ്പം മൂടിയ ഗണപതി ഭഗവാനെ കാണുവാനായി ഭക്തജന ലക്ഷങ്ങളുടെ ഒരു ഒഴുക്കാണ് ക്ഷേത്രത്തിലേക്ക് എന്ന് പറയാതെ വയ്യ. കാരണം കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഭക്തരുടെ ഒരു ക്യൂ നമുക്ക് ദൃശ്യമാകാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ തിരക്ക് വർദ്ധിച്ചതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ദർശനം പൂർത്തിയാക്കി ആളുകളെ ഇങ്ങനെ ശ്രീകോവിലിന് മുമ്പിൽ നിന്നിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം തിരക്കാണ് ക്ഷേത്രത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. വളരെ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായൊരു ചടങ്ങായിരുന്നു ഇന്നലെ രാത്രിയോടുകൂടി നടന്നത്. ഏതാണ്ട് 1 മണിയോട് അടുത്താണ് ഈ ചടങ്ങുകളൊക്കെ തന്നെ പൂർത്തിയാകുന്നൊരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, ഈ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം എന്ന് പറയുന്നത് ശിവനാണ് പ്രധാന പ്രതിഷ്ഠയായുള്ളത്. പക്ഷേ ഈ ക്ഷേത്രം പ്രസിദ്ധി ആർജിച്ചതാകട്ടെ ഗണപതി ഭഗവാന്റെ പേരിലുമാണ്. അത്രയേറെ പ്രാധാന്യം, അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന വിഗ്രഹമാണ് ഇവിടുത്തേത് എന്നൊരു ഐതിഹ്യം പൊതുവേ ഉണ്ട്. അത് അത്തരത്തിൽ ഉത്തര മലബാറിൽ വളരെ പേര് കേട്ടൊരു ക്ഷേത്രം കൂടിയാണ്. ഇന്നലെ രാത്രി ഏതാണ്ട് 11:30-ക്ക് ശേഷമാണ് ഈ മൂടപ്പ സേവായുടെ ചടങ്ങുകൾ ആരംഭിച്ചത്. വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അത്. ഭക്തർ ഒരു പ്രാർത്ഥനയായി അർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു മൂടപ്പ സേവാ ചടങ്ങുകൾ നൽകുന്നത്. ഏതായാലും ഇന്നലെ നടന്ന ചടങ്ങിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം മഹാഗണപതിയുടെ ശ്രീകോവിലിനുള്ളിൽ കരിമ്പ് കൊണ്ട് വേലി നിർമ്മിച്ചുകൊണ്ട് അതിനുള്ളിൽ ഉണ്ണിയപ്പവും അഷ്ടദ്രവ്യവും നിറച്ചു. അതിനുശേഷം ഇടപെട്ട് തേന്, കൽക്കണ്ടം, നെയ്യ് എന്നിവയും സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഫലപുഷ്പങ്ങളാൽ ഈ വേലി അലങ്കരിച്ച് പൂജിച്ച് പ്രാർത്ഥിച്ച് കവാടം ബന്ധിക്കുകയായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് ഭക്തജനങ്ങൾക്കായി ഈ മൂടപ്പ, അതായത് അപ്പത്താൽ മൂടിയിരിക്കുന്ന ഗണപതിയെ കാണുവാനുള്ളൊരു ദർശന സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വലിയ തിരക്ക്, ക്ഷേത്രത്തെ സംബന്ധിച്ച് നമുക്ക് വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. 32 വർഷത്തിന് ശേഷമാണ് ഈ മൂടപ്പ സേവ എന്ന് പറയുന്ന ചടങ്ങ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തലമുറയിലുള്ള പല ആളുകൾക്കും ഇതൊരു പുതിയ അനുഭവമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ദൂരദേശങ്ങളിൽ നിന്ന് പോലും, കർണാടകയിൽ നിന്നുൾപ്പെടെ ധാരാളം ഭക്തർ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം, സപ്തഭാഷ സംഗമ ഭൂമിയാണ് കാസർഗോഡ്. വിവിധ ഭാഷകളും വിവിധ സംസ്കാരങ്ങളും ഒക്കെ തന്നെ കൂടിച്ചേരുന്ന ഒരു മണ്ണ് കൂടിയാണ്. അത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകൾ തങ്ങളുടെ ഭഗവാനെ ഒരു നോക്ക് കാണുവാനായി ഇവിടത്തേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. തിരക്കെത്രത്തോളം ഉണ്ട് നമുക്ക് ഈ ദൃശ്യത്തിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. കാരണം അത്രയേറെ ജനങ്ങളാണ്. ഇപ്പൊ നമുക്ക് ആ ദൃശ്യത്തിൽ കാണുന്നത് ഈ മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസാദം എന്ന് പറയുന്നത് ഉണ്ണിയപ്പമാണ്. നമുക്കറിയാം, ഗണപതിയുടെ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഉണ്ണിയപ്പം ഒരു പ്രധാന പ്രസാദം ആണ്. ആ ഒരു പ്രസാദം ആണ് ഭക്തർ ഈ ശ്രീകോവിലിൽ തൊഴുത് ക്ഷേത്രത്തിന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിൽ നിന്ന് പ്രസാദം ആളുകൾ സ്വീകരിക്കുകയാണ്. എല്ലാവരും ഉണ്ണിയപ്പ പ്രസാദം സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ്. വലിയ തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഏതാണ്ട് പുലർച്ചെ 4:30 5 മണി തൊട്ട് തന്നെ ആളുകൾ ഈ മൂടപ്പ സേവയ്ക്ക് ശേഷമുള്ള അപ്പത്തിൽ മൂടിയ ഗണപതിയെ കാണുവാനായി കിലോമീറ്റർ കണക്കിന് ദൂരത്തിലാണ് ക്യൂ രൂപപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കൃത്യമായ സംഘാടനമാണ്, വളരെ മികച്ച സംഘാടനം ആണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം തിരക്ക് എവിടെയും ബാധിക്കാത്ത തരത്തിൽ ആളുകൾ ഇങ്ങനെ ഒരു നദി പോലെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ജനങ്ങൾക്ക് എവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടില്ല. കാരണം ഈ കിലോമീറ്ററുകൾ ക്യൂ ഉണ്ടെങ്കിൽ പോലും ആ ക്യൂ കൃത്യമായി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് എവിടെയും ഒരു പ്രതിസന്ധി ഇതുവരെ വന്നിട്ടില്ല. കൃത്യം സംഘാടനത്തെ അഭിനന്ദിച്ച് മതിയാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വലിയ തിരക്ക് തന്നെയാണ് ക്ഷേത്രത്തിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 27-ാം തീയതി തൊട്ട് ഇവിടെ ഈ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവവും തുടർന്ന് ഇന്നലെ രാത്രിയോടുകൂടി മൂടപ്പ സേവയും ക്ഷേത്രത്തിൽ നടന്നു കഴിഞ്ഞു. ഇന്നിപ്പോൾ ഈ അപ്പത്തിൽ മൂടിയ ഗണപതിയെ കാണുവാനാണ് ഭക്തരിത്തരത്തിൽ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതിവിശിഷ്ടമായ ചടങ്ങാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 32 വർഷത്തിന് ശേഷമാണ് ഇത്രയും മഹത്തായ ഒരു ചടങ്ങ് കാണുന്നത്. ഇപ്പോഴത്തെ തലമുറയിലെ പല ആളുകൾക്കും ഇതൊരു പുത്തൻ അനുഭവമായിരിക്കും. കാരണം പല ആളുകളും കണ്ടിട്ടുണ്ടാവില്ല. അവസാനമായി ഈ ഒരു മൂടപ്പ സേവാ ചടങ്ങ് ഇവിടെ നടന്നത് 1992 എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ പുതു തലമുറയിലെ ആളുകളെ സംബന്ധിച്ച് ഒരു വലിയ അത്ഭുതം തന്നെയാണ് ഇത്തരം ഒരു കാഴ്ച എന്ന് പറയുന്ന വലിയൊരു അത്ഭുതം തന്നെയാണ്. എന്തായാലും ഈ സപ്തഭാഷ സംഗമ ഭൂമിയിൽ വിവിധ സംസ്കാരങ്ങളുടെ, വിവിധ ഭാഷകളുടെ, വിവിധ ആചാര രീതികളുടെ ഒരു സങ്കലനം കൂടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിലും വളരെ പ്രത്യേകിച്ച് വളരെ എടുത്തു പറയേണ്ട ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. ആളുകളെ സംബന്ധിച്ചൊരു പ്രത്യേകതരം അനുഭൂതി തന്നെയാണ് ക്ഷേത്രത്തിലെ ഈ ഒരു അന്തരീക്ഷം നമുക്ക് സമ്മാനിക്കുന്നതിലും വലിയൊരു ഭക്തജന തിരക്കിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഈ അല്പസമയത്തിനകം തന്നെ ഈ ഭഗവാനെ നേദിച്ച അപ്പം കൂടി ഭക്തർക്ക് വിതരണം ചെയ്യും. അത് അല്പസമയത്തിനകം തന്നെ നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഭക്തർക്ക് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ദേവിക.